കൂട്ടാൻ വെച്ചിട്ട് പാത്രങ്ങളൊക്കെ കഴുകുകയാണ്. കുട്ടീനെ ഒപ്പം കഴുകി കൊടുക്കുന്നതാ. അതെന്താ? അതെന്താ?
ഇത് മമ്മൂട്ടിയാണ്.
മമ്മൂട്ടിയാണ്.
മമ്മൂട്ടി തച്ചിന്. എബത്തി എതിരിട്ട. എബത്തി കയ്യട്ടെ.
ഏപട്ടാ?
ഇത് കയ്യട്ടെ.
അതെന്താ?
ഏ?
അതെന്താ? അത് തലയിൽ വെക്കണ്ട. അതെന്താണ് പറ.
കയ്യിലെന്താണ്?
എന്താണത്?
ഇത് തയ്യച്ചൻ.
അതെന്ത് തലയിൽ വെച്ചിന്? അതിന്റെ പേര് പറ.
പേര്.
പേരെന്താ?
മേമിച്ച.
മേമച്ചിയാ? മേമച്ചിയാ പറ.
മേമിച്ച പഞ്ഞിട്ട് ഇങ്ങനെ വള്ളി കച്ചിട്ട് ഇങ്ങനെ വള്ളിയിൽ കച്ചിട്ടില്ലേ?
Hair band.
ആ, അങ്ങനെ പയ്യ.
അങ്ങനെ പറ, നീ പറ.
ആയി പയ്യ.
Hair band.
ആ, അങ്ങനെ പയ്യ.
ഹെയർ ബാൻഡ് ആണത്. ആ, ഹെയർ ബാൻഡ്.
തുണിയാണ്.
ഹെയർ ബാൻഡ് അല്ലേ?
ഇത് കയ്യാണ് വേണ്ടത്.
എന്താ മറ്റേ സാധനത്തിന് കാട്ടിക്കണം നോക്ക്. എൻ്റെ പൗഡറിൻ്റെ സ്പോഞ്ച് എന്തോ.
പോവിന് അന്നു വയ്യ.
ഞാൻ നനഞ്ഞു, നനച്ചതല്ലേ?
മണ്ണ് വയ്യ, മണ്ണ്.
മണ്ണല്ല, കല്ല്.
അല്ലാണ്. മമ്മൂട്ടി കയ്യാണ് വയ്യ.
മമ്മൂട്ടിൻ്റെ കയ്യല്ല.
അതാ മമ്മൂട്ടി ഇങ്ങനെ തല്ലാണ്.
മമ്മൂട്ടി തല്ലിയാണെന്നാ? പാവാ കുട്ടി, ചത്തു പോകും നോക്കോ.
തൊട്ട് പോയത് ഇതുണ്ട്, ഇതുണ്ട്, തൊട്ട് പോയിട്ട്.
ചത്തുപോയാ?
അല്ല.
ഇല്ലേ?
നോക്ക്, അയ്യ, വള്ളി കട്ടി. നോക്ക്, വള്ളി കട്ടിട്ട് വള്ളി കട്ടി വയ്യ.
ആ.
ഇത്.
ഒക്കത്തിനെയും കൊണ്ടുപോയി വെള്ളത്തിൽ മുക്കണേ. തിരിച്ച് വെച്ചിട്ടാക്ക്, തിരിച്ച് വെച്ചിട്ട് തിരുക്കി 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 തിരുക്കി. ഡ്രസ്സ് നനയ്ക്കണ്ടട്ടാ.
കുളമാണ്, കുളമാണ്.
ദാ കൈ.
കൈയൊക്കെ നനച്ച്. കുളം.
ഇതാക്കലോ, ഇതാക്കലോ.
അത് ഫോണല്ലേ?
ഫോണ് വണ്ടിയിൽ തന്നെ.
ഉം.
നോക്ക്. തുണി തുണി തുണി.
തോണിയാണ്.
ആ.
ഉം.
വണ്ടിയിൽ പാട്ടിട്ടാ പാട്ട് കേട്ടയോ?
ഓ.
നോക്ക് തുണി.
തോണിയാണത്.
പാട്ടാണ്.
പാത്രമാണ്. തോണിയാണ്, പാത്രമാണോ?
പാട്ടാണ്. തോന്നാണ് തോന്നി.
തോണിയാണ്.
ഇതൊക്കെ തോന്നാണ്.
ഒക്കെ തോണിയാണ്. ഓയ്, ഇഷ്ടപ്പെട്ടു. എന്താ വെള്ളത്തിൽ കളി? ചളി വെള്ളം ഏത്? ചളി വെള്ളമായിന്ന്. നല്ല നല്ല വെള്ളമായിരുന്നു, അതിന് ചളി വെള്ളമാക്കി അല്ലേ?
വെള്ളല്ല.
അതുണ്ട് അവിടെ. 1 2 3 പറ.
1.